Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ഗ്ലൂട്ടാ ക്രീം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൂട്ടാ ക്രീം എന്തോരം പേരാണ് ഡിമാൻഡ് ചെയ്യുന്നതെന്ന് അറിയാമോ? അപ്പം ഞാൻ നമ്മുടെ പാക്കിംഗ് സെക്ഷനിലാണ്. സൗണ്ട് ഡിസ്റ്റർബൻസ് എല്ലാം ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. കാര്യം ഇവിടെ എപ്പോഴും പാക്ക് ചെയ്യുന്നതിൻ്റെയും പഞ്ച് ചെയ്യുന്നതിൻ്റെയും സീൽ ചെയ്യുന്നതിൻ്റെയും ഒക്കെ ശബ്ദമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ, ഞാൻ വീട്ടിൽ നിന്ന് കാണിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ലേബൽ ഉണ്ടാവാറില്ല. അപ്പോൾ പലരും അയ്യോ അതിന് സ്റ്റിക്കർ ഇല്ല എന്നൊക്കെ പറയും. പ്രോഡക്റ്റിന് സ്റ്റിക്കറൊക്കെ ഉണ്ട്, ലേബലൊക്കെ ഉണ്ട്, എല്ലാ ഡീറ്റെയിൽസും യൂസേജ് വരെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം. കാണുന്നുണ്ടോ? വെട്ടത്തിൻ്റെ ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. നിങ്ങൾ വാങ്ങിക്കുന്ന കണ്ടോ, ഗ്ലൂട്ടാത്തയോൺ ക്രീമാണിത്. ഇത് നമ്മളിപ്പോൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ. ഒന്നായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഒരെണ്ണം വേണ്ടവർക്ക് ഒരെണ്ണമായിട്ട് വാങ്ങിക്കാം. ഒരെണ്ണം വേണ്ടവർ വാങ്ങിക്കേണ്ടത്, ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഈ സെയിം ബോട്ടിലിനാണ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് വാങ്ങിക്കുന്നത് കേട്ടോ. ഈ ബോട്ടിലിന് മുന്നൂറ്റമ്പത് രൂപയാണ്. പക്ഷെ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കുന്നതാണ് ലാഭം. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാര്യം രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. That means ഒരു കാര്യം എടുത്ത് പറയുവാണ്, കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ഉണ്ട് എന്നല്ല. റിമോട്ട് ഏരിയയിൽ സർവീസ് ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ കുറേ പേര് ചീത്ത വിളിച്ചിട്ടുണ്ട് ആ പേരും പറഞ്ഞിട്ട്. കഴിഞ്ഞ ദിവസം കൂടെ ഒരു ആൻറ്റി, ആൻറ്റിക്ക് ഭയങ്കര ദേഷ്യം. ആൻറ്റി ഭയങ്കര പിന്നെ മോശമായിട്ടാണ് സംസാരിച്ചത്. നമ്മൾ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അതുപോലെ റിമോട്ട് ഏരിയയിലൊന്നും സർവീസ് ഇല്ല. അപ്പം അങ്ങനെയുള്ളവർ നമ്മളോട് സാധാരണ പറയും, ഏതെങ്കിലും ഒരു സിറ്റിയിലെ അഡ്രസ്സ് തരും, റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ തരും, അതിനകത്തോട്ട് നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് കൈപ്പറ്റുന്നത്. അതിന് പകരം നമ്മളെ ചീത്ത വിളിച്ചിട്ടൊരു കാര്യമില്ല. സർവീസ് ഇല്ലാത്ത ഏരിയയിൽ, കൊറിയർ സർവീസ് അവൈലബിൾ അല്ലാത്ത ഏരിയയിൽ എനിക്ക് അയക്കാനൊക്കത്തില്ല, എൻ്റെ പ്രോഡക്റ്റ് റിട്ടേൺ ആകും, നഷ്ടം എനിക്കാണ്. കാര്യം ഞാൻ ഷിപ്പിംഗ് ചാർജ് വാങ്ങാതെയാണ് ഇത് അയക്കുന്നത് കേട്ടോ. അങ്ങനെ ഷിപ്പിംഗ് ചാർജ് വാങ്ങിച്ചിട്ടാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. കാര്യം ഇത് റിട്ടേൺ വന്നാലും നമ്മളെ ബാധിക്കില്ല. നമുക്ക് ഷിപ്പിംഗ് ചാർജ് കട്ട് ചെയ്തിട്ട് എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇത് നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ ജി എസ് ടി ഇൻക്ലൂഡിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡിംഗ് ആണ്, കേരളത്തിനകത്താണ്. അപ്പോൾ കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണെന്ന് ഞാൻ ഇടയ്ക്ക് പറയുന്നത് കൊണ്ട് കുറേ പേരുടെ ധാരണ കേരളത്തിൽ മൊത്തത്തിൽ എന്നാണ്. കേരളത്തിൽ മൊത്തത്തിലല്ല, ഇപ്പോഴും സർവീസ് ഇല്ലാത്ത ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, റിമോട്ട് ഏരിയാസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് ഏതെങ്കിലും സിറ്റിയിലുള്ള അഡ്രസ്സുകളൊക്കെ തന്നിട്ട് അങ്ങനെ വാങ്ങിക്കാം. ഏതെങ്കിലും ആരെങ്കിലും റിലേറ്റീവ്സ് ഉള്ള ഓഫീസുകളിലേക്കോ ബാങ്കുകളിലേക്കോ ഒക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇത് വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നാൽ എനിക്കൊന്നും ചെയ്യാനൊക്കില്ല, ആദ്യമേ പറയട്ടെ കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്നെ പ്രാകുമായിരിക്കാം, അല്ലെങ്കിൽ എന്നോട് ദേഷ്യം തോന്നുമായിരിക്കാം, അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കുമായിരിക്കാം. അതൊന്നും ഒരു വിഷയമല്ല, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, നമുക്കറിയാം.
അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ അഞ്ഞൂറ് രൂപയുടെ രണ്ട് പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ആണ്. രണ്ട് ഗ്ലൂട്ടാ ക്രീം, ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണിക്കാം കേട്ടോ. രണ്ട് ഗ്ലൂട്ടാ ക്രീം കണ്ടോ? ഈ രണ്ട് ഗ്ലൂട്ടാ ക്രീം നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ആയിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വാങ്ങിക്കാം. അഡീഷണൽ കൊറിയർ ചാർജ് ഇല്ല, അഡീഷണൽ ഒരു ചാർജസും ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. ബില്ല് ചെയ്യുന്ന സമയത്ത് വേറൊരു ചാർജ് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കേരളത്തിന് വെളിയിലിരിക്കുന്നവർ ഇത് വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് അടയ്ക്കണം. വീഡിയോ മുഴുവൻ കാണണം. വീഡിയോ മുഴുവൻ കാണാതെ പ്രിയ വീഡിയോയിൽ അഞ്ഞൂറല്ലേ പറഞ്ഞത്, അല്ലെങ്കിൽ പ്രിയ വീഡിയോയിൽ ഒരെണ്ണത്തിന് മുന്നൂറ്റമ്പതല്ലേ പറഞ്ഞതെന്ന് ചോദിക്കരുത്. കേരളത്തിന് വെളിയിലിരിക്കുന്നവർ പ്രത്യേകം ഓർക്കുക, നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഓക്കെ, അതാണ്. അപ്പോൾ കുറേ പേര് വാങ്ങിക്കുന്നുണ്ട്, ഒരുപാട് പേര്, ഒരു കുറേ കുറേ പേര് എൻക്വയറി ചെയ്തിട്ട് പോകുന്നുണ്ട്. കുറേ പേര് കുറേ കാര്യങ്ങൾ അവരുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യവുമില്ല, ഞാനല്ല ബുക്കിംഗ് എടുക്കുന്നത്. എന്നെ നിങ്ങൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മുടെ പാക്കിംഗ് സെക്ഷനിൽ എന്നെ വളരെ റെയറായിട്ട് നിങ്ങൾ കാണത്തുള്ളൂ. വരുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇടാറുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒത്തിരിയായി ഞാൻ ഇവിടെ ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട് കാര്യം ഞാൻ ഇവിടെ വരുന്നത് കുറവാണ്. ഓക്കെ, ഞാൻ വീട്ടിലിരുന്നാണ് എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രോഡക്റ്റിന് വീട്ടിൽ ലേബൽസ് ഒന്നും കാണാറില്ല. പ്രോഡക്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ കുറേ പേര് അയ്യോ ഇത് ലേബലില്ലല്ലോ എന്ന് പറയും. പിന്നെ നമ്മുടെ മഞ്ചിഷ്ട ക്രീം ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ കാണിക്കാം. ഇത് വലുതാണ് കേട്ടോ, മഞ്ചിഷ്ട ക്രീമാണിത്. ഇപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് കാണിച്ചതാണ്. പിന്നെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, നമ്മുടെ എണ്ണയുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കാര്യം ഒരുപാട് പേര് പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് വന്ന് ചേരുന്നുണ്ട്. ഇത് നമ്മുടെ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നീലയമരി കരിഞ്ജീരകം ഓയിലാണ്. മുടി നര മാറ്റാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറ്റാനും എന്താ പറയുന്നത് താരൻ, തലചൊറിച്ചിൽ, കുരുക്കൾ എല്ലാം മാറ്റാനും മുടി നല്ല കട്ടിയായി ഉള്ളോടുകൂടി നല്ല നീളത്തിൽ വളരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നീലയമരി കരിഞ്ജീരകം ഓയിൽ. ഇതിനകത്ത് ഞാൻ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ടോളം ഇൻഗ്രീഡിയൻസ് ചേർത്ത് തുടർച്ചയായി എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ കാച്ചിയെടുക്കുന്ന യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത നമ്മുടെ എണ്ണയാണ്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കോപ്പി ചെയ്തിട്ടൊക്കെ ഒരുപാട് പേര് പിന്നീട് എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആ കമ്പനി ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ്. ഓഫർ ഇടാനൊക്കെ പറഞ്ഞ ആളുകൾ നിർബന്ധിക്കാറുണ്ട്. അപ്പോൾ ഇതാണ്. പിന്നെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, ഞാൻ എല്ലാം കൂടെ വാരി വലിച്ച് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇവിടെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ക്രീം ഞാനിപ്പം ഗ്ലൂട്ടാ ക്രീമിൻ്റെ ഓഫറിനെ കുറിച്ച് പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിറം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൂട്ടാ ക്രീം. നിങ്ങൾക്ക് ഫേസിലുണ്ടാകുന്ന പാടുകൾ, പുള്ളികൾ, കുത്തുകൾ, കറുത്ത വരകൾ, അതുപോലെ എന്താ പറയുക പിഗ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, കണ്ണിനടിയിലെ കറുപ്പ്, അതുപോലെ നിങ്ങൾക്ക് എന്താ പറയാൻ വന്നത് വസൂരി കലകൾ, പൊള്ളി പാടുകൾ, ഇതൊക്കെ മായ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്യണം.
ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത് നമുക്ക് നിറം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. മാറിപ്പോകരുത് രണ്ടും തമ്മിൽ എന്താണെന്നുള്ളത്. ഇപ്പോഴും മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്യുന്നവർക്ക് ഗ്ലൂട്ടാത്തയോൺ ക്രീം യൂസ് ചെയ്യാം, ഗ്ലൂട്ടാത്തയോൺ ക്രീം യൂസ് ചെയ്യുന്നവർക്ക് മഞ്ചിഷ്ട ക്രീം യൂസ് ചെയ്യാം. യൂസേജ് ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പുണ്ട്. ഇത് നമ്മുടെ പുതിയതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ല, കുറേ പേർക്ക് അറിയാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പേയ്മെൻറ്റ് അടച്ചാലേ നമ്മുടെ പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. എല്ലാവരും വന്നിട്ട് C O D C O D C O D ഇല്ല കേട്ടോ. സി ഒ ഡി നമ്മൾ നിർത്തിയതാണ്, ഇനി തുടരുന്നില്ല. പിന്നെ നിങ്ങൾ പ്രോഡക്റ്റ് ആവശ്യപ്പെട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ സ്ഥലം, നിങ്ങളുടെ സ്ഥലം നിർബന്ധമായിട്ടും പറയണം. സ്ഥലം പറയാത്തവർക്ക് റെസ്പോണ്ട് കിട്ടത്തില്ല. പിന്നെ ഇവിടെ വന്ന് താഴെ കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. കുറേ പേര് നമ്മുടെ പഴയ വീഡിയോസിൻ്റെയൊക്കെ പുറകെ താഴെ കമൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, പ്രിയ മെസ്സേജ് ഇട്ടാൽ റെസ്പോണ്ട് ചെയ്യില്ല എന്നുള്ളത്. ഞാനല്ല റെസ്പോണ്ട് ചെയ്യുന്നത്, ഒന്നാമത്തെ കാര്യം സ്റ്റാഫുണ്ട് ബുക്കിങ്ങിന്. രണ്ടാമത്തെ കാര്യം, റെസ്പോണ്ട് ചെയ്യാത്തത് ഒന്നുകിലും നിങ്ങൾ തുടർച്ചയായിട്ട് അവർക്ക് കോൾ ചെയ്ത് ശല്യം ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് അവർക്ക് വോയിസ് അയക്കുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അവർ ചോദിക്കുന്നതിന് നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല. അതായത് നിങ്ങൾ നിങ്ങൾക്കൊരു welcome not തരും, ആ welcome നോട്ടിനകത്ത് നിങ്ങളുടെ ആവശ്യമുള്ള പ്രോഡക്റ്റിൻ്റെ പേര് ആൻഡ് നിങ്ങളുടെ പേര്, ജില്ലാ, സ്ഥലം ഇത് പറയണമെന്ന് എഴുതിയിട്ടുണ്ട്. മിക്കവാറും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്രോഡക്റ്റിൻ്റെ പേര് അവിടെ എഴുതി വെക്കും, പക്ഷെ എവിടെ നിന്നാണെന്നോ ആരാണെന്നോ ഒന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ മൂന്ന് ദിവസം മെസ്സേജ് അയച്ചു, റെസ്പോണ്ട് ചെയ്തില്ല, ഞാൻ മൂന്ന് ദിവസം കോൺടാക്ട് ചെയ്തു, റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ള മെസ്സേജുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഇത്തരക്കാരുടേതാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടിന്യൂവേഷൻ കിട്ടില്ല, അവർ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യില്ല കേട്ടോ. കാര്യം ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉള്ളത് കൊണ്ടും പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വിത്തിൻ സെക്കൻഡ്സ് ബുക്ക് ചെയ്യാൻ പറ്റും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ഏകദേശം സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരെങ്കിലും പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. നിലവിൽ ഈ ഓഫർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഗ്ലൂട്ടായുടെ ഓഫർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. Till then take care, bye.